എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച, ഡൽഹിക്കടുത്തുള്ള ഗാസിയാബാദിൽ ഒരു ഹിന്ദു മത ഭീകരൻ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ കയറി വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ ചില ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വീഡിയോ വളരെ ശക്തമായി പ്രചരിപ്പിക്കുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹിന്ദുത്വ സംഘടനകൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണം നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാം. അദ്ദേഹത്തെ കയ്യിൽ മുഴുവൻ ചരടുണ്ട്, നെറ്റിയിൽ സിന്ദൂരമുണ്ട്. ഒരു ഭ്രാന്തനെ പോലെയാണ് ഇദ്ദേഹം പെരുമാറുന്നത്. സമനില തെറ്റിയ ഒരു മാനസിക സമനില തെറ്റിയ ഒരാളെ പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഇദ്ദേഹം ഒരു മുസ്ലിമാണ്. അതായത് യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു ജിഹാദിയാണ്. അതായത് ഇദ്ദേഹം ഇന്ത്യക്കാരനല്ല, ഇദ്ദേഹം ബംഗ്ലാദേശിയാണ്. ബംഗ്ലാദേശിലെ ഒരു മുസ്ലിമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറയുന്നത് റഹ്മാൻ എന്നാണ്. റഹ്മാൻ എന്ന് പേരുള്ള ഈ മുസ്ലിം ഇദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയായി തീരുകയാണ്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം വന്നപ്പോൾ അദ്ദേഹം ഹിന്ദുമതം സ്വീകരിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇത് ഇദ്ദേഹം ഒരു ജിഹാദി തന്നെയാണ്. വേഷം മാറി രൂപം മാറി ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിൽ കടന്നു വന്ന് അനധികൃതമായി താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം വെസ്റ്റ് ബംഗാളിൽ താമസിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇദ്ദേഹം ഹിന്ദു ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുകയും, അതായത് ഹിന്ദു സമൂഹത്തെ സപ്പോർട്ട് ചെയ്യുകയും മുസ്ലിം സമൂഹത്തിനെതിരെയും ക്രിസ്തീയ വിശ്വാസങ്ങൾക്കെതിരെയും ഇദ്ദേഹം ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഇതെന്താണ് ഇതിൻ്റെ സംഗതി എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. കാരണം ഇത് ഒരു ഇസ്ലാമിസ്റ്റിൻ്റെ ഒരു അജണ്ടയാണോ? ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറി ഇവിടെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കി ഒരു പ്രശ്നം സൃഷ്ടിച്ച് ഈ രാജ്യത്തെ വിഭജിക്കുവാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന നുഴഞ്ഞുകയറ്റത്തിൻ്റെ ഭാഗമാണോ ഇത് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് പറയാനായിട്ടുള്ള കാരണമുണ്ട്.
ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ അതിനെ മുതലെടുത്തുകൊണ്ട് ദക്ഷിണ ഇന്ത്യ പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുൻപിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ കൃത്യമായി തന്നെ എൻ ഐ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു വലിയ സംഘർഷാവസ്ഥ ഉണ്ടാകും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ഇവിടെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ, അവർ പാകിസ്ഥാനോട് ചേർന്ന് നിന്നുകൊണ്ട് സൗത്ത് ഇന്ത്യ, അതായത് കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ പദ്ധതിയിട്ടു എന്ന് എൻ ഐ എയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായി അവർ ചെയ്യുന്ന അധികാര സ്ഥാനങ്ങളിൽ നുഴഞ്ഞു കയറുന്ന ഒരു സമീപനം ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കുണ്ട്, അതായത് ഇസ്ലാമിക് മത തീവ്രവാദികൾക്കുണ്ട്. അങ്ങനെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി വന്ന ഒരു ബംഗ്ലാദേശിയായ ഒരു ഇസ്ലാമിക് മതഭ്രാന്തനാണോ ഈ വ്യക്തി എന്ന് സംശയിക്കപ്പെടുകയാണ്. അപ്പോൾ ഞാനിതിങ്ങനെ പറയുമ്പോൾ ഇദ്ദേഹം ഒരു ജിഹാദിയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ജിഹാദികൾ ആണ് ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് വികലമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. കാരണം കേരളത്തിൽ എം എം അക്ബർ എന്ന പേരുള്ള ഒരു ഇസ്ലാമിക് പണ്ഡിതനുണ്ട്. അദ്ദേഹമാണ് യേശു വേശ്യാപുത്രനാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തി. ആ കാലഘട്ടങ്ങളിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അതിനെതിരെ പ്രതികരിച്ചത് തിരുവട്ടാർ കൃഷ്ണൻകുട്ടി എന്ന ഒരു സുവിശേഷകനും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുമാണ്. അപ്പോൾ യേശു ക്രിസ്തു വേശ്യാപുത്രൻ എന്ന് പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഇസ്ലാമിക് മത തീവ്രവാദികളാണ്. അപ്പോൾ തന്നെ ഈ റഹ്മാൻ എന്ന വ്യക്തി, ഇദ്ദേഹം ഇവിടെ ഈ ക്രൈസ്തവ ദേവാലയത്തിൽ കടന്നു വന്ന് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, ജീസസ് ക്രൈസ്റ്റ് എങ്ങനെയാണ് ജനിച്ചത്, ആരാണ് ജീസസ് ക്രൈസ്റ്റിന്റെ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒറ്റ സംഭാഷണത്തിൽ തന്നെ ഈ പറയപ്പെട്ട വ്യക്തി ആ ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയാണ് എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൊതുവെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് ഒരിക്കൽ പോലും ഹിന്ദു സമൂഹം യേശുക്രിസ്തുവിനെ അപമാനിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞതായി അല്ലെങ്കിൽ പറയുന്നതായി പ്രസംഗിക്കുന്നതായി പ്രചരിപ്പിക്കുന്നതായി എൻ്റെ അറിവിൽ ഇന്നുവരെ ഇല്ല. അങ്ങനെയുള്ള വീഡിയോകൾ ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ കമന്റ് താഴെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. ഒരു ഹിന്ദു മതവിശ്വാസിയും ഒരു ഹിന്ദു മത സന്യാസിയും യേശുക്രിസ്തുവിന് വിരുദ്ധമായി അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെതിരെ ഇതുപോലുള്ള അവഹേളനങ്ങൾ നടത്തുകയില്ല.
കാരണം മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരുള്ള ഈ ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം ആ കൂട്ടത്തിൽ ഒരു ദേവനായി യേശു ക്രിസ്തുവിനെ കാണുന്നതിൽ അവർക്ക് യാതൊരു പരാതിയില്ല, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ക്രിസ്തീയ വിശ്വാസത്തെയും ക്രിസ്തുവിനെയും ബൈബിളിനെയും ഏറ്റവും അധികം എതിർക്കുന്നതും പരിഹസിക്കുന്നതും വികലമായി ചിത്രീകരിക്കുന്നതും തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്, അതായത് മുസ്ലിം മതഭീകരന്മാരാണ്. കാരണം അവർക്കും അവരാണ് ഇത്തരം വികലമായ ചിന്താഗതികൾ സമൂഹത്തിൽ പരത്തുകയുള്ളൂ. അപ്പോൾ ഇദ്ദേഹം വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ജീസസ് ക്രൈസ്റ്റിന്റെ പിതാവ് ആരാണ്, എങ്ങനെയാണ് ജനിച്ചത്? അപ്പോൾ ആ ഒരൊറ്റ പോയിന്റിൽ നമുക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ഇവ ഇദ്ദേഹം അടിസ്ഥാനപരമായി ഒരു ഹിന്ദു അല്ല. ഒരു ഹിന്ദുവിന് ഒരിക്കൽ പോലും അങ്ങനെ പറയാൻ സാധ്യമല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കളോട് ചോദിക്കൂ, പിന്നെ ക്രിസ്ത്യാനികൾക്കെതിരെ ഹിന്ദുക്കൾ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ക്രിസ്തുവിനെതിരെ ഒരു അവഹേളന പ്രസംഗമോ അവഹേളന സന്ദേശങ്ങളോ അവർ കൈമാറുന്നതായിട്ടോ അല്ലെങ്കിൽ കൈമാറിയതായിട്ടോ എൻ്റെ അറിവിലില്ല. എന്നാൽ ഒരു ഇസ്ലാമിക് ജിഹാദിക്ക് മാത്രമേ ഇത്ര വികലമായി സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ജന്മം കൊണ്ട് ഇദ്ദേഹം റഹ്മാനാണ്, പിന്നീട് അദ്ദേഹം പേര് മാറി മതം മാറി എന്ന് പറയപ്പെടുന്നു. എങ്കിലും അടിസ്ഥാന സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. അപ്പോൾ നമുക്ക് വളരെ കൃത്യമായി തന്നെ പറയാനായിട്ട് സാധിക്കും, ഈ ഡൽഹിയിലെ ഗാസിയാബാദിൽ കയറി പാസ്റ്ററെയും അവിടെയുള്ള വിശ്വാസികളെയും ഭീഷണിപ്പെടുത്തുകയും പാസ്റ്ററുടെ തോളത്ത് കൈയിടുകയും സ്ത്രീകളെ അപമാനിക്കുകയും ചെയ്തത് ഒരു ജിഹാദിയാണ്. അതും അന്യ നാട്ടുകാരനായ, അല്ല അതായത് അന്യ രാജ്യക്കാരനായ ബംഗ്ലാദേശിയായ ഒരു ജിഹാദി. ആ ബംഗ്ലാദേശിയായ ജിഹാദി ഇന്ത്യയിൽ കടന്നു വന്ന് ഇവിടെ ഇല്ലീഗലായി താമസിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് നടത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഈ മറ്റുള്ള രാജ്യങ്ങൾ പിടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട സംഗതി ഈ അധികാര മേഖലകളിൽ നുഴഞ്ഞു കയറുക. പോലീസിൽ, പട്ടാളത്തില്, അതുപോലെയുള്ള ഗവൺമെന്റ് ജോലികളിൽ, ആശുപത്രികളിൽ ഡോക്ടേഴ്സായി ഇരിക്കുക. ഡൽഹിയിൽ നമുക്കറിയാം എത്രയോ വ്യാജ ഡോക്ടർമാരെയാണ് പിടി പിടിച്ചത്. അവർ അതിൻ്റെ മറവിൽ തീവ്രവാദം, സ്ഫോടനം, കൊള്ള, കൊലപാതകങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരെല്ലാം പിടിച്ചകത്തിട്ടു. അപ്പോൾ നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കുന്നത്, ഇദ്ദേഹം ഹിന്ദു വേഷധാരിയായി വന്ന ഒരു ഇസ്ലാമിക് മതഭീകരൻ തന്നെയാണ് ഈ വ്യക്തിയെന്നും ഇദ്ദേഹം ബംഗ്ലാദേശി ആണ് എന്നും ഇദ്ദേഹം ഒരു മുസ്ലിം വ്യക്തിയാണ് എന്നും പിന്നീട് ഇദ്ദേഹം മതം മാറി എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇദ്ദേഹം ഒരു ജിഹാദിയാണ് എന്ന് തന്നെയാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അത് ഞാൻ പറയാനായിട്ട് മറ്റൊരു കാരണമുണ്ട്.
ചില ആം, ഹൈന്ദവ സമൂഹം, ചില വ്യക്തികൾ അവരുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി ഈ വിഷയത്തെ അവർ ആ, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതിൽ മു- ആ, ചില ആളുകളുടെ വീഡിയോ കണ്ടു. അവർ പറയുന്ന വാക്കിത് ഇതാണ്: ഹിന്ദു സമൂഹത്തെ അവഹേളിക്കാൻ വേണ്ടി ഈ ജിഹാദികളായിട്ടുള്ള ആളുകൾ ഹിന്ദു വേഷം ന- വേഷധാരികളായി പിന്നെ വെസ്റ്റ് ബംഗാളിൽ, മമതാ ബാനർജിയാണ് വെസ്റ്റ് ബംഗാളിലെ മുഖ്യമന്ത്രി, അവിടെ ബംഗ്ലാദേശികളുടെ ഒരു നല്ല സമൂഹം അവിടെയുണ്ട്. അപ്പോൾ ഇത് ബോധപൂർവം ഹിന്ദു സമൂഹത്തെ അവഹേളിക്കാൻ വേണ്ടി ജിഹാദികൾ തന്നെ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു സംഭവമാണ്, ജിഹാദികൾ തന്നെ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു സംഭവമാണ് എന്നാണ് പൊതുവെ ഹിന്ദു സമൂഹത്തിലുള്ള ചില യൂട്യൂബർമാർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അത് മാത്രമല്ല, കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാം. ബംഗ്ലാദേശിൽ നിന്നും വെസ്റ്റ് ബംഗാളിൽ നിന്നും വലിയൊരു കുടിയേറ്റം കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നീട് വരാൻ പോകുന്ന ആ, പ്രതിസന്ധികൾ എത്ര വലുതായിരിക്കും എന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ, ഈ ആ, ജിഹാദിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ ജയിലിലടയ്ക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം എന്നുള്ളത് പൊതുജനത്തിന്റെ ഒരു ആവശ്യമാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ വാർത്തകളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഈ ബംഗ്ലാദേശി ആ, യെ കുറിച്ചും പഠിച്ചു. ഇദ്ദേഹം ഒരു വ്യാജനാണ്, ഇദ്ദേഹം ഒരു ഹിന്ദുവല്ല, ഇദ്ദേഹം അടിസ്ഥാനപരമായി ഒരു മുസ്ലിമാണ്. അത് ഹൈന്ദവ സമൂഹത്തെ ബോധപൂർവം അവഹേളിക്കാൻ വേണ്ടി ഇദ്ദേഹം പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് ഇത് എന്നാണ് ചില ഹൈന്ദവ സംഘടനകളും ചില ഹിന്ദു സഹോദരങ്ങളും തങ്ങളുടെ വീഡിയോയിലൂടെയും തങ്ങളുടെ അന്വേഷണത്തിലൂടെയും വ്യക്തമാക്കുന്നത്.